നല്ല പൈസ കൊടുത്ത് നല്ല സാധനം വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. പക്ഷെ അവർ തെരഞ്ഞെരഞ്ഞ് മടുക്കും നല്ല സാധനം എവിടെ നിന്നാണ് കിട്ടുക എന്ന്. അപ്പോൾ ബലിപെരുന്നാളൊക്കെ വരികയാണ്. ബലിപെരുന്നാളിന് ഉളുഹിയത്ത് അറക്കാനൊക്കെ ആൾക്കാർ നല്ല പോത്ത് എവിടെയുണ്ട് എന്ന് അന്വേഷിച്ച് നടക്കുന്ന ഈ ഒരു സമയത്ത് ആ ഒരു നല്ല അടിപൊളി സൈസൊത്ത ഒരു കേടുപാടുമില്ലാത്ത അടിപൊളി പോത്തിനെ വളർത്തുന്ന ഫാമിനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നല്ല സൈസൊത്ത പോത്തും കുട്ടികളെ സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന് ഈ പരന്നു കിടക്കുന്ന 4 ഏക്കർ സ്ഥലത്ത് കൊണ്ടുവന്ന് ഇവിടുത്തെ പച്ചപ്പുല്ലും വൈക്കോലും ഈ ഒരു 4 ഏക്കറയിലുള്ള കുളത്തിൽ നീന്തി കുളിച്ചും വളർന്ന നല്ല നാടൻ പോത്തുകളെയാണ് ഇവിടെ വിൽപ്പനയ്ക്കുള്ളത്. ബലിപെരുന്നാളെന്ന് ഉളുഹിയത്ത് അറുക്കാനും അതുപോലെ കുട്ടികളുടെ മുടിയഴിച്ചിലിനൊക്കെ അറുക്കാനും ഇനി കല്യാണത്തിന് നല്ല ആരെങ്കിലും എന്താ പറയുക നെയ്ച്ചോറും പോത്തും കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ല അടിപൊളി സൈസ് പോത്തുകളാണ് ഇവിടെ വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. നിങ്ങൾക്ക് ഇവിടെ നിന്ന് നല്ല സാധനം നോക്കി വാങ്ങിച്ച് കൊണ്ടുപോകാം. വീഡിയോ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഫാം നടത്തുന്ന മുതലാളി സിദ്ദീഖ് Chelembra. ഞങ്ങളുടെ നാട്ടുകാരനാണ്, പനാപ്പുറത്തുകാരനാണ്. സിദ്ദീഖ് സാഹിബേ, പിന്നെ എന്താ ഈ പോത്ത് ഫാമിൽ ഒട്ടനവധി പോത്തുകളുണ്ടല്ലോ.
ആ പോത്ത്
എത്ര തൂക്കം വരെ, എത്ര കുറഞ്ഞ തൂക്കം, എത്ര ഉയർന്ന തൂക്കം വരെയുള്ള പോത്തുകൾ നമ്മുടെ കയ്യിലുണ്ട്?
ഇപ്പോൾ ഇവിടെ ഉള്ള നമ്മളെ സ്റ്റോക്ക് ഉള്ളത് ഇപ്പോൾ ഒരു 75 കിലോ മുതൽ ഒരു 3 ക്വിൻ്റൽ അതിൻ്റെ പുറമെ വരുന്ന പോത്തുകളാണ് ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത്. അങ്ങനെ ആ ഒരു ലെവലിൽ വരുന്ന ഒരു 10-20ഓളം പോത്തുകൾ ഇവിടെ ഉണ്ട്. പോത്ത് ഇതേമാതിരി വാങ്ങിയിട്ട പോത്തുകൾ കൊണ്ടുവരാനുണ്ട്. ഇതൊക്കെ ഈ പോത്ത് ഇപ്പോൾ നിങ്ങൾ ഇതിന് നമ്മളെ തൊടിൻ്റെ ഉള്ളിൽ കണ്ട പോത്തുകളല്ലേ, ഇതൊക്കെ നമ്മൾ ചെറിയ പോത്തുകൾ വാങ്ങിയിട്ട് അങ്ങനെ വളർത്തി ഇവിടെ ഈ കുളമൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഈ കുളം ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ഓരങ്ങനെ കഴിച്ചിട്ട് വളർന്ന് വരുന്ന നാടൻ പോത്തുകളാണ്. വാങ്ങിയ പോത്തുകൾ ഇനിയുണ്ട് ഒരു 10-15 എണ്ണം കൊണ്ടുവരാനുണ്ട്. അപ്പം നമുക്ക് എല്ലാ കൊല്ലം നമ്മൾ കാര്യമായിട്ട് ഈ പെരുന്നാൾ സീസണിൽ നിങ്ങൾക്ക് അറിയില്ല, നിങ്ങളന്നല്ലേ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു വീഡിയോ ചെയ്യണമെന്നാണ് ഞാൻ ചെയ്ത് ആ പോത്തുകളൊക്കെ പോയി. അപ്പം ഞങ്ങൾ പോത്ത് തയ്യാതെ വന്നുകൊണ്ട് പുറത്തുനിന്നൊക്കെ കുറച്ച് പോത്തുകൾ, പുറത്തുനിന്ന് പറഞ്ഞാൽ നാട്ടിലുള്ള പോത്തുകൾ നമ്മൾ തിരൂര്, പരപ്പനങ്ങാടി, താനൂർ ആ ഭാഗങ്ങളിൽ വീട്ടിൽ നിന്ന് ആളുകൾ പോറ്റുന്ന പോത്തുകൾ മേടിച്ചിട്ട് കൊണ്ടുവന്നിട്ടാണ് പിന്നെ നമ്മൾ വിൽപ്പന നടത്തി. ഇതൊക്കെ ഇപ്പം നമ്മുടെ അടുത്ത് സ്റ്റോക്ക് നമ്മുടെ അടുത്തുള്ള ചെറിയ പോത്തുകുട്ടികൾ നമ്മൾ വാങ്ങി നിർത്തിയ പോത്തുകുട്ടികളാണ്.
ഈ വലിപ്പമായതാണ്
ആ അങ്ങനെ ആയതാണ്. ഇപ്പോൾ നമ്മുടെ അടുത്ത് നമ്മൾ വാങ്ങി വളർത്തിയ പോത്തുകളിൽ ഇപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ വലിയ പോത്തുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1.5, 1.75, 1.25 മുതൽ അങ്ങനെ 2, 3 വരെ ആയ പോത്തുകൾ ഇപ്പോൾ നമ്മളെ കയ്യിൽ നമ്മൾ വാങ്ങി ചെറുതായി കുട്ടി മുതൽ വാങ്ങി വളർത്തിയ പോത്തുകൾ ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട് അല്ലേ? ആ ആ ഇപ്പൊ നമ്മുടെ പോത്തിന്റെ ഇറച്ചി വേണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൊടുക്കുമോ?
ആ ഇറച്ചി അതൊരു പോത്ത് ഒരു എടുക്കണം എന്ന് വെച്ചാൽ ഒരു പോത്തിൻ്റെ ഇറച്ചി അത് നമ്മൾ ഇറച്ചിയാക്കി വേണമെങ്കിൽ നമ്മൾ കൊടുക്കും.
ഒരു പോത്ത് വേണോ? കൊടുക്കൂ.
അത് ചിലപ്പോൾ ആ കിലോന് ഇത്ര റുപ്യ എന്ന് ചോദിച്ചിട്ട് ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും 400 റുപ്യക്കായി എന്നൊക്കെ പറയണ്ടല്ലോ, അതൊന്നും ആയിട്ടില്ല.
ആ
മുടിയളച്ചിൻ്റെ പോത്ത്, ഉദയത്തിന് ഇറക്കണ പോത്ത് ഒക്കെ ഒരു കേടുപാടില്ലാത്ത നല്ല വൃത്തി അയവ് കുറവുള്ള പോത്തുകൾ 350 റുപ്യ വരും. അത് തർക്കമൊന്നുമില്ല. 400ആയി 450 എന്നൊക്കെ ചാനലുകളിലൊക്കെ വരുന്നുണ്ട്. പക്ഷെ അങ്ങനത്തെ ചന്തകളിലൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ പോറ്റി വളർത്തുന്ന പോലെ ആകുമ്പോൾ ഒരു 300 350-ൻ്റെ ഇടയിലേ വരുള്ളൂ. പിന്നെ ഒരാൾക്ക് ഇറച്ചി വേണമെന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ ഓരോരു പോത്ത് കാണിച്ചു തന്നിട്ട് അതിൽ ചിലപ്പോൾ 150 മതിച്ച് കൊടുത്താൽ ചിലപ്പോൾ 160 ഉണ്ടാവും, ചിലപ്പോൾ 140 ഉണ്ടാവുള്ളൂ. അത് എത്രയാണുള്ളത് ഒരു ഫുള്ളായിട്ട് എടുക്കണേ നമ്മൾ ഇറച്ചിയാക്കി കൊടുക്കും.
കൊടുക്കും.
ഓ പണി അതേപോലെ തന്നെ ഉദയത്തിൻ്റെ പണികളുണ്ടെങ്കിൽ അത് നമ്മൾ എടുത്തു കൊടുക്കും.
ഓ
നമ്മളെ പോത്ത് ഇപ്പോൾ കുറേ ഇപ്പം വിറ്റ പോത്തുകളുണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ പണികൾ നമ്മൾ ഏറ്റതാണ്, അത് നമ്മൾ ചെയ്ത് കൊടുക്കും.
അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഇപ്പോൾ ഇതിപ്പോൾ എത്ര ഏക്കർ ഉണ്ടാവും?
ഇതൊരു 3 ചില്ല ഏക്കർ, 3.5 ഏക്കറിൻ്റെ ആ ഒരു ലെവലിൽ.
ചുറ്റുമതിൽ കെട്ടിയ ഈ ഒരു സ്ഥലമാണ്.
ഓ, ഫുള്ള് കോമ്പൗണ്ടാണ്. നിങ്ങൾ കണ്ടില്ലേ, ഫുള്ള് കോമ്പൗണ്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ പോത്തുകൾ അഴിച്ചു വിട്ട പോലെ സ്വാതന്ത്ര്യത്തോടു കൂടി പച്ചപ്പുല്ലും അതിൻ്റെ പുറമെ നമ്മൾ വൈക്കോൽ.
ആ ആ
ഇപ്പോൾ മഴ ആയതുകൊണ്ടാണ് വൈക്കോൽ, മറ്റേ പോലെ പച്ചപ്പുല്ല് ഇങ്ങനെ കറങ്ങി തിന്നു. ഇപ്പോൾ മഴ ആയതുകൊണ്ട് വൈക്കോലൊക്കെ ഇട്ട് കൊടുത്ത് നിൽക്കുകയാണ്.
ഇപ്പം നമ്മളെ ഇപ്പം നിങ്ങളുടെ അടുത്ത് നിന്ന് ഒരു പോത്തിനെ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ വന്നിട്ടേ നമുക്ക് നല്ല സൈസുള്ള വളർച്ചയുള്ള ഒരു 6 മാസം പോറ്റിയാൽ നല്ലൊരു സംഖ്യക്ക് വിൽപ്പന നടത്തണം എന്ന് പറഞ്ഞിട്ടൊരു പോത്തിന് വേണ്ടി വരികയാണെങ്കിൽ അങ്ങ് കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. ഞാനിപ്പോൾ പെരുന്നാൾ കഴിഞ്ഞാൽ ഞങ്ങളെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ മുറ പോത്ത് ഫാം എന്ന് പറഞ്ഞിട്ടൊരു ഫാം തുടങ്ങാനുള്ള സംവിധാനം. ചെറിയ കുട്ടികളെ, നല്ല സൈസുള്ള കുട്ടികളെ, മറ്റേ നമ്മൾ പഞ്ചാബ്, ഹരിയാന, UP ഇവിടെ മാർക്കറ്റുകളിൽ നിന്ന് നല്ല ചെറിയ കുട്ടികളെ കൊണ്ടുവന്നിട്ട്, ഇപ്പോൾ തെക്കൻ ജില്ലയിലാണ് ഇപ്പോൾ മുറ ഫാം എന്ന് പറഞ്ഞിട്ട് തെക്കൻ ജില്ലകളിൽ മാത്രമേ ഉള്ളൂ.
ആ,
അത് നമ്മൾ മലപ്പുറത്തും കോഴിക്കോടൊക്കെ അത് വളരെ അപൂർവമാണ്.
മലപ്പുറത്ത് കുറവാണല്ലേ?
പിന്നെ മുറ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന പോത്തുകളൊന്നും മുറ അല്ല. ഞങ്ങൾ സർട്ടിഫൈ ചെയ്ത നല്ല തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളെ കൊണ്ടുവന്നിട്ട് അതിന് വില വരും.
ആ
ആ പോത്ത് കുട്ടികളെ നമുക്കൊരു 6 മാസം, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ 20,000 ഉറുപ്പ്യക്ക് ഒരു പോത്ത് മേടിച്ച് കഴിഞ്ഞാൽ ഒരു 6 മാസം പോറ്റി കഴിഞ്ഞാൽ ഒരു 70 ഉറുപ്പ്യ 75 ഉറുപ്പ്യ കർഷകർക്ക് കിട്ടുന്ന രൂപത്തിലുള്ള കുട്ടികളാണ് നമ്മൾ കൊണ്ടുവരാനും ചെയ്യാനും ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അത് നിങ്ങൾ തിരിച്ചെടുക്കും, നിങ്ങൾ തന്നെ എടുക്കും.
മനസ്സിലാ?
ഇപ്പൊ ഇവിടെ ഒരു പോത്തുകുട്ടിനെ കൊണ്ടുപോയിട്ട്
ആ, നമ്മൾ തിരിച്ചു കൊടുക്കും. അതാ ഇപ്പൊ ഞങ്ങൾ കൊടുത്ത പോത്താണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, പുറത്തുനിന്ന് മേടിച്ചിട്ട് എന്നുള്ള പോത്തോട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത കുട്ടികളെയാണ് നമ്മളിപ്പോൾ തിരിച്ചെടുക്കാൻ വേണ്ടി അഡ്വാൻസ് കൊടുത്ത് പോകുന്നത്.
പോകുന്നത് അല്ലേ? ആ ആ ഇപ്പൊ നിങ്ങൾ പോത്ത് ഇപ്പോൾ ഒരാൾ വിൽപ്പന ഒരു വളർത്തുന്ന പോത്ത് ഒരു വിൽപ്പനക്കുണ്ടെന്ന് പറഞ്ഞാലേ, ഇപ്പൊ നമ്മൾ ഈ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ എത്ര ദൂരപരിധിയിൽ നിന്ന് നിങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരും?
നമ്മൾ തിരിച്ചെടുക്കും. അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ കൊടുത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ പരപ്പനങ്ങാടി, തിരൂര്, താനൂര് ഈ ഭാഗങ്ങളിലൊക്കെ ഞങ്ങൾ പോത്തുകുട്ടികൾ കൊടുത്തിട്ടുണ്ട്. ആ പോത്തുകുട്ടികൾ ഇപ്പോൾ വിൽക്കാന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞങ്ങൾ പോയി എടുത്ത് അവർക്ക് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. ആ പോത്തുകുട്ടികൾ ഞങ്ങൾ കൊണ്ടുവരും ചെയ്യും.
നിങ്ങൾ വിൽപ്പനയുണ്ട്, പോത്ത് നിങ്ങൾ വാങ്ങും ചെയ്യും.
ഓ, തീർച്ചയായിട്ടും അത് അങ്ങനെയാണല്ലോ, നമ്മളൊരു ബിസിനസ്സാണുള്ളത്.
ആ, ബിസിനസ് ആണ്. ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ എവിടെ ഉണ്ടെങ്കിലും നമ്മൾ പരിധിക്കുള്ളിൽ ഒരു 10-30 കിലോമീറ്റർ ചുറ്റളവിൽ എവിടെ പോത്തുണ്ടെങ്കിലും നമ്മൾ പോവുകയും ചെയ്യും. ഒരു മാന്യമായ വില കർഷകർക്ക്, കർഷകരുടെ അടുത്ത് നിന്ന്, കച്ചവടക്കാരുടെ അടുത്ത് നിന്നല്ല, കർഷകരുടെ അടുത്ത് നിന്ന് അവർക്കൊരു മാന്യമായ വില കൊടുത്താൽ നമ്മൾ എടുക്കുകയും ചെയ്യും.
വല്ലാണ്ട് മോശം വരുത്താതെ അല്ലേ?
തീർച്ചയായിട്ടും.
ഒരു കൊടുത്തിട്ട് വാങ്ങിച്ചു കൊണ്ടുവരും.
ഓ, നമുക്കിതിന് ശരിക്കും ഇതിൻ്റെ ബുദ്ധിമുട്ട് പ്രയാസം അറിയുന്ന ആളുകളാണ്. കാരണം നമ്മൾ വരുന്ന കുട്ടികളെ കണ്ടില്ലേ, ചെറിയ മക്കളെടുത്ത് നമ്മൾ പോറ്റി കൊണ്ടുവരുന്നതിന് ബുദ്ധിമുട്ട് അറിയുന്ന ആളുകളാണ്.
ആ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു കർഷകർക്ക് നല്ലോണം കിട്ടണം, ഒരു ചെറിയൊരു ലാഭം നമുക്കും വേണം. ഒരു
അല്ല, ഇത് ഈ ഇങ്ങനെ ഒരു ചിന്തയിലേക്ക് വരാനുള്ള കാര്യം, നിങ്ങൾ പ്രവാസിയാണല്ലോ, പ്രവാസിയായിട്ട് ഇപ്പോ ഇതാണ്.
പ്രവാസിയാണെങ്കിൽ ഞാൻ പ്രവാസിയാണെങ്കിൽ പോലും ഞാൻ ഇത് നമുക്കൊരു ക്രൈസിസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെറുപ്പം മുതലേ ഉള്ള ഇതിനോടുള്ളൊരു താല്പര്യം ഉണ്ടല്ലോ.
ആ
എൻ്റെ മക്കളൊക്കെ വീട്ടിൽ നിന്ന് ചീത്ത പറയും എന്നോട്.
ആ
കാരണം എനിക്ക് എൻ്റെ ചിലവ് കഴിഞ്ഞ് പോകാനുള്ള ചുറ്റുപാട് എനിക്കുണ്ട്.
അതെ. ആ ആ ആ
എൻ്റെ ചിലവ്, വീട്ടിലെ ചിലവ് കഴിഞ്ഞാൽ പിന്നെ എന്തിനാ നിങ്ങൾ ഈ പോത്തും ആടും എല്ലാം കൂടായിട്ട് എൻ്റെ മക്കളിങ്ങനെ ചീത്ത പറയും. ഇത് നമ്മളൊരു ക്രൈസാണ്, അല്ലാതെ ഇതിന് ലാഭം എടുക്കുക എന്നുള്ളതല്ല.
ആ ഇത് രസം.
ആളുകൾക്ക് നമ്മളൊരു സേവനം, നമുക്ക് സന്തോഷം, ഒരു ടെൻഷൻ ഇല്ലാത്തൊരു ജീവിതമാണ് ഇത്. ഭയങ്കര രസമാണ്. ഇപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഈ ഇത്ര രാവിലെ ഇറങ്ങി അതിൻ്റെ ഉള്ളിൽ നമ്മൾ വേറെ ഒന്നും ചിന്തിക്കില്ല. നമ്മൾ ഈ ഒരു ലോകത്താണ്, ഈ നാക്കാലികൾ ആ ഒരു ലോകത്തിലാണ് നമ്മളുള്ളത്.
ആ
ഭയങ്കര രസമുള്ള സംഭവം. ഞാൻ ഇപ്പോൾ താറാവ്, മീൻ, എല്ലാ സംവിധാനവും ഉണ്ട് ഇതിനുള്ളിൽ.
ഇത് ആ ആ ആ ആ
ഇനിയിപ്പോൾ നമ്മളൊരു ഇതിൻ്റെ ഉദ്ഘാടനം ഉണ്ട്. ഇലക്ഷൻ പിന്നെ റിസൾട്ട് വരുന്നത് ജൂൺ 4-ാം തീയതി ഞങ്ങളിതാ നമ്മളെ റിസോർട്ടിൻ്റെ ഇതിൻ്റെ ഉദ്ഘാടനം.
ആ ഉദ്ഘാടനം.
അതേപോലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളൊരു പിന്നെ എന്താ പറയുക, ഈ താമസിക്കാൻ കൊടുക്കാനുള്ള ആളുകളുണ്ടല്ലോ.
ആ ആ
ഇന്നിപ്പോൾ നമ്മളൊരു വീർപ്പ് മുട്ടി ഒരു അങ്ങനത്തെ ഒരു ജീവിതമാണല്ലോ.
ആ
അവർക്കൊരു സ്വസ്ഥമായി വന്ന് ഒരു നല്ലൊരു വായു ഒരു അന്തരീക്ഷത്തിൽ 2 ദിവസം നിൽക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഹോം സ്റ്റേ പോലെ ഞങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരികയാണിത്.
ആ ആ ആ
അങ്ങനെയൊക്കെയുള്ളത് പരിപാടികൾ. അതാ ഞാൻ പറഞ്ഞ എൻ്റെ മക്കൾ ചീത്ത പറയുന്ന പറഞ്ഞാൽ എനിക്കിങ്ങനെ ഓരോ പരിപാടികളുണ്ട്.
ആ
ഇത് പിന്നെ എന്തിനാ ഞങ്ങൾ ഈ ചാണകം മൂത്രത്തിലും കൂടെ ഇങ്ങനെ ആകുന്നൊക്കെ ചോദിക്കും. പക്ഷേ ഇത് നമ്മളൊരു ക്രൈസാണ്, ഇത് നമുക്കൊരു അതാണ്. അങ്ങനെ
Chelembra സഹകരണ ബാങ്ക് ഡയറക്ടറാണല്ലേ?
ആ അതെ, ബാങ്ക് ഡയറക്ടറാണ്. പിന്നെ പാർട്ടിയിൽ രാഷ്ട്രീയമുണ്ട്, അതിപ്പോൾ രാഷ്ട്രീയമുണ്ട്.
പാർട്ടിയിൽ രാഷ്ട്രീയമുണ്ട്,
പിന്നെ നമ്മൾ പ്രസംഗിക്കാൻ പോകാറുണ്ട്.
എല്ലാം കൂടി എങ്ങനെ എല്ലാം കൂടി കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടോ?
എല്ലാ സാമൂഹ്യ പ്രവർത്തന മേഖല സകല മേഖലകളിലും. അതെ, നമ്മളെ എവിടെ കൊണ്ട് നമുക്ക് എന്താ പറയുക, റെസ്റ്റ് പാടില്ല. അങ്ങനെ എല്ലാ മേഖലകളിലും നമ്മൾ നിറഞ്ഞു നിൽക്കുക, ജനങ്ങൾക്ക് സേവനം ചെയ്യുക. അതിൻ്റെ ഒരു ഭാഗമായിട്ട് എല്ലാം എൻ്റെ കൂടെ എല്ലാം നമ്മൾ കൊണ്ടെടുക്കുന്നുണ്ട്. നമ്മൾ കഴിവിൻ്റെ പരമാവധി 90% അതിന് എല്ലാത്തിനോടും നീതി പുലർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഇതുവരെ പോയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഭാവിയിൽ അങ്ങനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
ആ മുതലാളിന്റെ അസിസ്റ്റന്റ് ആട്ടോ. പിന്നെ എന്താ പിന്നെ മുതലാളി കുറെ കാര്യങ്ങൾ പറഞ്ഞ് പോത്തിനെ ഈ ഒരു 4 ഏക്കർ വരുന്ന ഈ ഒരു സ്ഥലത്താണ്
ഈ 4 ഏക്കർ വരുന്ന സ്ഥലത്ത് പിന്നെ ഒരു കുളം, പിന്നെ മൊത്തം ചുറ്റുമതിലുള്ള ഈ സ്ഥലത്ത് അഴിച്ചിട്ടാണ്ട് നമ്മൾ പോറ്റണ പോത്താണ്.
ആ അത് പോട്ടുന്നത് അല്ലേ?
ആ അല്ലാതെ
എന്താ പിന്നെ ഈ പോത്തിന് കാര്യമായിട്ട് ഇവിടെ ഭക്ഷണം കൊടുക്കണേ?
ഇവിടെ പിന്നെ പുല്ലും വൈക്കോലും, പുല്ലും വൈക്കോലും, പിന്നെ കുളത്തിൽ പോയി വെള്ളം കുടിക്കുക.
പുള്ളി വൈക്കോലും. ആ ഇവിടെ അറമാദിക്കുക
ആ അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ കലക്കോ കാര്യമൊന്നും കൊടുക്കണില്ല.
ഒന്നും കൊടുക്കുന്നില്ല.
ഒന്നും കൊടുക്കണില്ല.
ആ ഇപ്പോൾ മുതലാളി പറഞ്ഞ ചെറിയ കുട്ടികളെ കൊണ്ടുവന്ന് ഈ ഒരു വലുപ്പത്തിൽ, ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു വലുപ്പത്തിലേക്ക് ചെറിയ കുട്ടികളെ കൊണ്ടുവന്ന് വളർന്നു വന്നാണ് പോത്ത് അല്ലേ?
ആ ആ നമ്മൾ 30 പിന്നെ 35 പിന്നെ അതിൻ്റെ താഴേക്കുള്ള കുട്ടികളെ കൊണ്ടുവന്നിട്ട് പിന്നെ പോറ്റുക, പിന്നെ ഇങ്ങോട്ട് പിന്നെ വലുതാക്കുക, ആ വിൽക്കുക.
ആ വിൽക്കുക വിൽക്കുക കോളി നല്ല അടിപൊളി സാധനം, ഒരു സ്ക്രാച്ചും അല്ലേ
ആ അടിപൊളി സാധനം ഒക്കെ. ഒരു പിന്നെ രോമത്തിനൊരു അയവുണ്ടാവില്ല.
ഒരായ്പുണ്ടാവില്ല. അപ്പൊ ഈ മുടിവെഴുച്ചിലിന് ഒലുഹിയത്തിനൊക്കെ
മുടിയാഴ്ചലിന് ഒലിയത്തിന് പിന്നെ അങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും പറ്റിയ നല്ല പോത്ത്.
നല്ല സൈസുള്ള അടിപൊളി സാധനങ്ങൾ നമ്മളെടുത്തിട്ടുണ്ട്.
ഒരു അയവും ആ ആ അയവ് പിന്നെ ഒരു അയവും നമ്മളെ പിന്നെ കന്നിനുണ്ടാവില്ല. കാരണം എന്താ പറയുക, നമ്മൾ അയച്ചിടണ നന്നായതുകൊണ്ട്.
ഇപ്പൊ നിങ്ങളടുത്ത് ഒരു 150 കിലോന്റെ ഒരു പോത്തുണ്ടോ ചോദിച്ചു വന്നാൽ കൊടുക്കാൻ പറ്റുമോ?
150 പിന്നെ 75 മുതൽ പിന്നെ 3.5 കിൻഡൽ വരെയുള്ള പോത്ത് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റൂലേ? ഓക്കെ.